പ്രിയ സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു മണ്ഡലകാലം കൂടി എത്തുകയാണ്. ഇന്ന് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഏഹ്, ശബരിമല എന്നും അഭിമാനമാണ്, ആത്മീയതയാണ്, പൈതൃകമാണ്. ഈ ശബരിമലയിലേക്ക് ഈ മണ്ഡലകാലത്ത് കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ ഏഹ്, വിവിധ ഭാഗങ്ങളിൽ നിന്നും അതിനുപരിയായിട്ട് ഏഹ്, തമിഴ്നാട്, ആന്ധ്ര, മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും സ്വാഗതം. ആരോഗ്യത്തോടെ വന്ന് ആരോഗ്യത്തോടു കൂടെ തിരിച്ച് അവരവരുടെ വാസസ്ഥലങ്ങളിൽ എത്തുവാൻ ആ, സാധിക്കട്ടെ എന്ന് ആ, ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശബരിമല ആ, തീർച്ചയായും കേരളത്തിൻ്റെ സ്വത്താണ്. ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മുസ്ലിമിൻ്റെയോ ഇതര ജാതിയുടെയോ ഒന്ന് എന്ന ഒരു വിഭാഗ്യതയില്ലാതെ ഏവരും നന്മയുടെ കാണുന്ന ഒരു ആത്മീയ സാന്നിധ്യമാണ് ആ, ശബരിമല. അപ്പോൾ ശബരിമലയിലേക്ക് തീർത്ഥാടനം നന്നായി നടക്കട്ടെ. അവരുടെ യാത്രയിലെ വഴിയിൽ വെച്ച് അവരെ സ്വീകരിക്കുന്ന അയ്യപ്പ സേവാ സംഘം, മറ്റ് ഭക്ത സംഘടനകൾ, മറ്റ് സാമൂഹിക സംഘടനകൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, എങ്ങനെ എല്ലാവരും അവർക്ക് അന്നം കൊടുക്കുന്നവർ, അവർക്ക് ശൗചാലയങ്ങൾ ആ, ആ, സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നവർ, അവർക്ക് പാർക്ക് ചെയ്ത് അല്പനേരം വിശ്രമിക്കാൻ സ്ഥലം കൊടുക്കുന്നവർ, പാചകം ചെയ്യാൻ സഹായിക്കുന്നവർ, ഇതിനൊക്കെ ഉപരിയായിട്ട് നടന്ന് ദൂരെ നടന്നു വരുന്ന, അതായത് മ- മധുരയിൽ നിന്നോ അല്ലെങ്കിൽ ട്രിച്ചിയിൽ നിന്നോ ഏഹ് ചീർകാടിയിൽ നിന്നോ കോയമ്പത്തൂരിൽ നിന്നോ ഒക്കെ നടന്നു വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊക്കെ ഒരല്പം അവലംബമാകാൻ ശബരിമലയിലെ അയ്യപ്പൻ്റെ അടുത്ത് ചെല്ലണമെന്നില്ല, വഴിയിൽ നിൽക്കുന്ന തത്വമസി എന്ന് വിളിക്കപ്പെടുന്ന തത്വത്തിൽ അധിഷ്ഠിതമായി നമുക്ക് ഏവർക്കും സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് നല്ലൊരു മണ്ഡലകാലം കേരളത്തിന് ആ, ഉണ്ടാകട്ടെ, അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാകട്ടെ, മാളികപ്പുറത്തിനുണ്ടാകട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ദിവസത്തിൽ അല്പം ചിന്തിക്കാം. കാരണം നമുക്കൊരു മണ്ഡലകാലം എത്തും ഒരു പ്രതീക്ഷയാണുള്ളത്. ഏഹ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് കാലം വരുന്നുണ്ട്, ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. ഇതെല്ലാം ഒരു പ്രതീക്ഷയാണ്, എന്തോ ഒരു പ്രതീക്ഷ. ഈ പ്രതീക്ഷയാണ് മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ യൗവനം നിലനിർത്തുന്നത് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നുള്ളതാണ്. പ്രതീക്ഷ ജീവിതത്തിൻ്റെ ഒരു പ്രചോദനമാണ്. അതോടൊപ്പം തന്നെ വിജയിക്കുമെന്ന ചിന്തയാണ് ആ, വീഴ്ചകളെ വകഞ്ഞ് മാറ്റുവാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്നത്. അടുത്ത നിമിഷം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സദാ ഉണർത്തും. യൗവനം നിലനിർത്താൻ നമ്മളെ സഹായിക്കും. ചെയ്ത് തീർക്കാനുണ്ട് എന്നൊരു ചിന്ത നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തും. ഇനി അടുത്തൊരു ചിന്ത ആ, അതിൻ്റെ കൂടെയുള്ള ഓടി ഏ, ഉം, തീർന്ന വഴിയല്ല, ഇനിയും ഓടാനുള്ള ഇനിയും വെട്ടാനുള്ള വഴികളാണ് കൂടുതൽ. എന്നാൽ സമയം ചുരുക്കമാണ്. അപ്പോൾ സമയം ചുരുക്കത്തിൽ അതിവേഗം യാത്ര ചെയ്യുക. അപ്പോൾ അത് നമ്മളെ യൗവനത്തിലേക്ക് നമ്മളെ ഉണരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ഉണരുക. കിടന്നുറങ്ങാം, നീ കൈകെട്ടി കിടക്കാം, പോഷ നീ എത്ര നാളിങ്ങനെ കിടക്കുമെന്ന് ബൈബിളിലൊരു വാക്കുണ്ട്. അങ്ങനെ കിടക്കുകയല്ല, എഴുന്നേൽക്കുക. അവസരം ആ, ഉൾ- അവസരമുള്ളത് പൂർണ്ണമായി വിനിയോഗിക്കാൻ ഈ ഏഹ്, ഉണർന്നു ഇരിക്കുന്ന സമയം നമ്മെ സഹായിക്കും. അത് നമ്മളെ യൗവനത്തിൻ്റെ പ്രസരിപ്പിലേക്ക് നമ്മളെ നയിക്കും. പിന്നെ പിൻവാങ്ങാൻ മനസ്സ് ചില കാര്യങ്ങളിൽ പ്രേരിപ്പിക്കും, പക്ഷേ പിൻവാങ്ങരുത്. ചിലൊക്കെ മനസാക്ഷി പറയും ഇത് ചെയ്യരുത്. അത് നമുക്കൊരു ധാർമ്മിക ബോധത്തിനും സാമൂഹിക ബോധത്തിനും ഉദരാ ഉതകാത്തതാണെങ്കിൽ നമുക്ക് നിർത്താം. പക്ഷേ നമ്മുടെ കർമ്മമണ്ഡലത്തിലെ കർമ്മബോധങ്ങൾ നമ്മളെ മുന്നിലേക്ക് നയിക്കുന്നത്, ഇമയ്ക്കാത്ത കണ്ണ്, വിശ്രമിക്കാത്ത സിര സിര പതറാത്ത ചിന്തകൾ, ഒരിക്കലും തളരാത്ത കാലുകൾ, ഇത് മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകും. ആഗ്രഹം പോലെ മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ. ചെറുതോ വലുതോ എന്നതല്ല, ഒന്നും ചെറുതും വലുതുമായിട്ട് ജീവിതത്തിലൊന്നുമില്ല, എല്ലാം ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുക. ഉദാഹരണം, ഒരു ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ആ പ്രതിമ, ആ പ്രതിമയിലേക്ക് മനുഷ്യൻ ഉറ്റുനോക്കുമ്പോൾ പ്രതിമ മാത്രമല്ല അവിടെ നിൽക്കുന്നത്, അതിനെ താങ്ങി നിർത്തുന്ന ചീള് കല്ലുകൾ, മണ്ണ്, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഈ ചീള് കല്ലുകളും മണ്ണും പ്രധാനപ്പെട്ടതാണെന്നുള്ള അവബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം നമ്മളെ വിജയിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ കൂടെ താഴെയുണ്ട് എന്ന് ചിന്തിക്കുക. അടുത്തത്, ഏഹ്, മനസ്സിലെപ്പോഴും ഏഹ്, ഭാരം, പ്രയാസം, രോഗം, ആകുലത ഇത് മാത്രം സൂക്ഷിക്കരുത്. ഇത് സാരമില്ല, അത് സാരമില്ല, അതിനെ ഞാൻ കടക്കും, ഈ കടമ്പ കടന്ന് ഞാൻ പോകും എന്ന് ചിന്തിച്ച് എപ്പോഴൊക്കെ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടോ ആ വിജയത്തിൻ്റെ രസങ്ങൾ വീണ്ടും വീണ്ടും നുകരാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കും. അതോടൊപ്പം തന്നെ ആ, പരാജയത്തെ ഓർത്ത് വിജയിപ്പി വി- വിലപിക്കരുത്. ജയിച്ച നിമിഷം, ഞാനിപ്പോൾ പറഞ്ഞാണ് ജയിച്ച നിമിഷത്തെ പിന്നെ നാളെ ചെയ്തു തീർക്കേണ്ടത്, ഇന്ന് നാളെ ചെയ്തു തീർക്കേണ്ടതൊരു കാര്യം ജീവിതത്തിലില്ല. കാരണം നാളെ എന്നൊരു സംഭവമില്ല, എന്നും ഇന്ന് മാത്രം. അപ്പോൾ ഇന്ന് ചെയ്തു തീർക്കേണ്ടത് ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. കാരണം മനസ്സും ശരീരവും സദാ സജ്ജമാകാൻ ഇന്നിൻ്റെ പ്രവൃത്തി എനിക്ക് തീർക്കണമെന്നുള്ള ബോധ്യമാണ് നമ്മളെ നയിക്കുന്നത്. അടുത്തത്, യൗവനത്തെ സ്വന്തമാക്കാൻ നിര നിരന്തരമായി കർമ്മനിരതമാകണം. ഒരു സമയം പോലും വെറുതെ കളയാനോ ഒരു സമയം പോലും ഉറങ്ങിക്കളയാനോ പാഴാക്കി കളയാൻ, ഉറക്കാവശ്യമാണ് ശരീരത്തിന്, പക്ഷെ പാഴാക്കി കളയാൻ സമയമില്ല. കാരണം തുലവും പരിമിതമാണ് ജീവിതം. അപ്പോൾ ആ പരിമിതമായ ജീവിതത്തിൽ ആ പരിമിതിയെ ഉല്ലംഘിച്ചുകൊണ്ട് പുറത്തു പോകാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. യൗവനം കൂടെ നിൽക്കും. യൗവനം നമ്മുടെ കണ്ണാണ്. ഇനിയും കൂടുതൽ കാണാൻ സാധിക്കട്ടെ, കൂടുതൽ കേൾക്കാൻ സാധിക്കട്ടെ, കൂടുതൽ സംസാരിക്കാൻ സാധിക്കട്ടെ, കൂടുതൽ ചിന്തിക്കാൻ സാധിക്കട്ടെ സാധിക്കട്ടെ കൂടുതൽ ഉന്മേഷമാകാൻ മനസ്സും ശരീരവും കൃത്യമായിട്ടൊന്ന് ഫോക്കസ് ചെയ്തെടുക്കുക. യൗവനം is your friend. യൗവനം നിങ്ങളുടെ സുഹൃത്താണ്. Johnson Karoor നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു വീഡിയോ ഞാനിടും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് യൂട്യൂബ് പ്രൊമോഷൻ മാത്രമല്ല, വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയുള്ള ചാനലാണിത്. പിന്നെ കേൾക്കുന്നവർക്കൊക്കെ സാധിക്കട്ടെ. വിമർശിക്കുകയും ചെയ്യാം, സന്തോഷത്തോടെ വിമർശിക്കും. കാരണം വിമർശനമാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. നന്മയുടെ നല്ല ദിവസം.